നേപ്പാളിൽ നിന്നും ഞങ്ങള് കണ്ണൂരുള്ള വിനയ സ്വയം സഹായ സംഘം സംഘത്തിന്റെ സാരഥികളാണ് നേപ്പാളിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങളിന്ന് നേപ്പാളിലെ ഒരു ഗ്രാമത്തിലാണ്. അപ്പൊ വളരെയധികം സന്തോഷമുണ്ട് ഇവരെയൊക്കെ നമുക്കിങ്ങനെ കാണാനും കേൾക്കാനും ഒന്നിച്ചു കൂടാനൊക്കെ പറ്റിയത്. ഇവരൊക്കെ നാളെ അങ്ങ് പോകും, ഞാൻ ഒറ്റയ്ക്ക് നേപ്പാളിൽ ഇങ്ങനെ അവശേഷിക്കും. വീണ്ടും വീണ്ടും ആളുകൾ വരും. അപ്പൊ നാട്ടിൽ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് നാ- കാണാം. അപ്പൊ ഇവര് നേപ്പാളിലെ ഗ്രാമാനുഭവങ്ങളൊക്കെ ഇവരുടെ ഏഹ്, സ്വന്തം മനസ്സിൽ നിന്ന് നേരിട്ട് പറയും. കാരണം ഇനി വരുന്നവരൊക്കെ വിശ്വസിക്കണമെങ്കിലും ഇനി വരുന്നവർക്കൊരു അനുഭവം വേണമെങ്കിലും ഇതേപോലുള്ള വീഡിയോ ഞാൻ അവർക്ക് കൊടുത്താലേ നിങ്ങളെ അന്വേഷിച്ച് അവർ തേടി പിടിച്ച് സത്യം അറിഞ്ഞ്. കാരണം ഒരു മലയാളി നേപ്പാളിൽ വന്നിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോൾ ആരും പെട്ടെന്ന് വിശ്വസിക്കുന്നില്ല. നേപ്പാളിൽ നിന്നല്ല, ഒരു മലയാളിനെ പെട്ടെന്ന് വിശ്വസിക്കും. അപ്പൊ നിങ്ങൾ തന്നെ നിങ്ങളുടെ അനുഭവങ്ങൾ പറഞ്ഞു കൊടുത്തു ഇനി വരുന്നവർക്ക്.
ഞാൻ ആദ്യമായിട്ട് പറയാം.
ആ, പേര് പറഞ്ഞേ.
എൻ- എനിക്ക് അറുപത്തിയേഴ് വയസ്സായി.
ഏ, ആ
ഏ, എന്റെ പേര് ദാസൻ. നമ്മള് ഒരു കുഗ്രാമത്തിൽ നിന്ന് വരുവാന്ന്. അപ്പോൾ ഏറ്റവും എന്റെ എൻജോയ് എന്ന് പറഞ്ഞാൽ എന്റെ ജീവിതത്തിൽ ഒരു ഭയങ്കര സന്തോഷമായ ഒരു അനുഭവമാണ് ഈ നേപ്പാൾ യാത്ര.
भुइँमा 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 कि भुइँमा तन्द्रान भने।
അപ്പോൾ ഈ ഗോപി സാറ് ഒരു ഹെൽപ്പും തന്നു.
ഏ, ഏ,
ഏഹ് നമ്മളെ സുഹൃത്തുക്കള്, നമ്മളെ വിനയ സംഘം, ഏഹ് ഇവരെല്ലാം നമുക്ക് ഒരു പ്രചോദനം നൽകി. ഏഹ് ക്യാഷിന്റെ പ്രശ്നമില്ല. ഇ- അതുകൊണ്ട് ന- നല്ല എൻജോയ്, നല്ല ഒരു ജീവിതത്തിൽ ഒരു അത്രയേ ഉള്ളൂ. അത് നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സമയമാണ്. അതുകൊണ്ട് നല്ല ഒരു സംഭവമാണ് നേപ്പാൾ യാത്ര.
കിട്ടിയത്. അടുത്തയാള് ന- ഇച്ചിരി നാണമൊക്കെ ഉണ്ട്, എന്നാലും പറയാ.
അവരെ
നേപ്പാൾ യാത്ര നല്ല രീതിയിലാണ്. നമുക്ക് എല്ലാ സഹായം ചെയ്തെന്ന ഇവർക്കും എല്ലാവർക്കും വളരെ.
ഏ, അടുത്തയാളെത്താ അദ്ദേഹം കെ എസ് ആർ ടി സിയുടെ മെയിൻ കേട്ടോ.
ഞാൻ വിനയ സംഘത്തിന്റെ ഒരു ഭാരവാഹിയാണ്. പ്രസിഡന്റായിട്ട് ഏഹ്, സ്ഥാനം ഇപ്പം നിലനിർത്തിക്കൊണ്ടിരിക്കുന്നു. ഏഹ്, ഞാൻ ഇതിനു മുമ്പ് മറ്റ് രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. എങ്കിലും നമ്മുടെ ഏഹ്, കൂട്ടത്തിലെ മെമ്പർമാർക്ക് ഒരു ഏഹ്, പുതിയൊരു അനുഭവമായിട്ട് തന്നെ ഞാൻ ഈ ഞാൻ നേപ്പാളിൽ ആദ്യമായിട്ടാണ് ഞാൻ വരുന്നത്. അപ്പം നമ്മൾ സംഘത്തിന്റെ ഒരു പ്രത്യേകത വെച്ചാൽ യാത്രയെ പ്രണയിക്കുന്ന ഒരു സംഘമാണ് ഞങ്ങളുടെ സംഘം. നമ്മൾ ഞങ്ങളുടെ സംഘത്തില് ഞാൻ ഈ സംഘത്തിൽ ചേരുന്നതിന് മുമ്പ് തന്നെ യാത്രകൾ പലതാരംഭിച്ചിട്ടുണ്ട്. അതൊക്കെ അന്ന് ഞാൻ ഈ സംഘത്തിൽ ചേരാതിരുന്നത് എനിക്ക് നഷ്ടമായി തോന്നുന്നുണ്ട്. സംഘത്തിൽ ചേർന്ന ശേഷം പല ഇന്ത്യയിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളും സന്ദർശിച്ചു കഴിഞ്ഞു.
പോരെ പോരെ പോരെ.
അതുകൊണ്ടാണ് നമ്മൾ വിദേശത്തേക്കുള്ളൊരു യാത്രയെക്കുറിച്ച് തീരുമാനിച്ചത്. ആ, വിദേശത്തുള്ള യാത്ര ഏതെങ്കിലും നമ്മളെ സംഘത്തിലെ മെമ്പർമാർ അതിനെക്കുറിച്ച് അന്വേഷിക്കും. അപ്പൊ അതിനെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ട നമ്മുടെ
നേപ്പാളിലെ മലയാളിയായ ബോബി,
നേപ്പാൾ മലയാള ബോബി, എറണാകുളം ജില്ലയിലെ
പാവപ്പെട്ട ബോബി.
ആ പാവപ്പെട്ട ബോബി, മൂവാറ്റുപുഴ.
ഇടുക്കി, ഇടുക്കി എറണാകുളം അല്ല, മൂവാറ്റുപുഴ സ്വദേശിയാണ്. ആ മൂവാറ്റുപുഴ സ്വദേശി മൂപ്പർ നമുക്ക് എല്ലാവിധ സഹായങ്ങളും ചെയ്തു തന്ന് ഇവിടെ നമ്മളെ ചിന്തിക്കാത്ത രീതിയിൽ, നമ്മളത് നമുക്ക് വിചാരിക്കാത്ത രീതിയിൽ നമുക്കെല്ലാ കാര്യങ്ങൾ സില്ലിയായിട്ട് ചെയ്തു തരാൻ വേണ്ടി ഈസി ആയിട്ടുള്ള വേ ആയിട്ട് തുറന്നു തന്നത് മു- പിന്നെ ബോബി സാറാണ്. അതുകൊണ്ട് ബോബി സാർക്ക് എല്ലാവിധ ആശംസകളും. അതുപോലെ തന്നെ നമ്മുടെ കൂടെ വന്ന സാരഥി, നമ്മുടെ ഡ്രൈവർ ശേഖർജി,
ശങ്കർജി. ശങ്കർജി.
എല്ലാവർക്കും.
ശേഖർജിക്കും എല്ലാവർക്കും നമ്മോട് സഹകരിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ഇതാ, കുഞ്ഞേട്ടനാണ്. ആ.
ആ, എന്റെ പേര് നിതിനാണ്. നമ്മൾ വിനയ സജി ചേർന്ന ശേഷം ഇങ്ങനൊരു യാ- പുറത്ത് വിദേശ യാത്ര ഞാൻ യാ- ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. പക്ഷേ എനിക്ക് ഏറ്റവും അടിപൊളിയായിട്ട് തോന്നി. കാരണം ഗംഭീരമായിട്ട് ആസ്വദിക്കാൻ പറ്റി. ഏ, ഏത് പ്ര- ഏത് പ്രതിസന്ധിയിലും കൂടെ നമ്മളെ ശങ്കർജിയും അതേപോലെ തന്നെ ഗോപിയേട്ടനും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ എല്ലാ ഇതും കഴിഞ്ഞുകൊണ്ട് ആ- ആസ്വദിച്ച് ജീവിതം മുന്നോട്ട് പോകാൻ, ഇങ്ങനെ ആസ്വദിച്ച് യാത്ര പോകാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഇനി ആരെങ്കിലും പറയാൻ ഹായ് ചേട്ടനല്ലേ സെക്രട്ടറി.